നമസ്കാരം. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇന്ന് പോലീസിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. CPM-നും അനുഭാവികൾക്കും മാത്രമേ കേരള പോലീസിൽ നിന്നും നീതി ലഭ്യമാകൂ എന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ചെങ്കൊടി ചുവപ്പും പാർട്ടി ബന്ധങ്ങളും നോക്കി മാത്രമേ പോലീസ് ഇപ്പോൾ കേസെടുക്കൂ എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തി തോന്നേണ്ട കാര്യങ്ങളില്ല. പരാതിക്കാരി അല്ലെങ്കിൽ പരാതിക്കാരൻ CPM നേതാവാണ് എങ്കിൽ മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്ന പോലീസ് സേനയെ നോക്കി ജനങ്ങളിപ്പോൾ കാർക്കിച്ചു തുപ്പുകയാണ്. സൈബർ ആക്രമണം നേരിട്ട ഷൈൻ ടീച്ചറുടെ പരാതിയിൽ രാത്രിക്ക് രാത്രിയിൽ KM ഷാജഹാന്റെ വീട്ടിൽ കയറി തപ്പിയ പോലീസ് പക്ഷേ അതിനേക്കാൾ മോശമായ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ട ജിന്റോ ജോണിന്റെ ഭാര്യയ്ക്കെതിരെ നടക്കുന്ന സൈബർ വേട്ട അഥവാ സൈബർ അഴിഞ്ഞാട്ടം കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ഭർത്താവിനോടുള്ള പക വീട്ടാൻ അടിമക്കമ്മികളുടെ നീചമായ സൈബർ വേട്ടയ്ക്കിരയായ ജിന്റോ എന്ന മിടുക്കനായ നേതാവിന്റെ ഭാര്യയ്ക്ക് നീതി നിഷേധിക്കുന്നത് കൊടിയ പാപമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ കുടുംബത്തെയും തന്റെ ജീവിത പങ്കാളിയെയും വലിച്ചിഴച്ചതിൽ രൂക്ഷ പ്രതികരണവുമായി ഡോക്ടർ ജിന്റോ ജോൺ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ പരാതിപ്പെട്ടാൽ കേരള പോലീസ് അതിവേഗത്തിൽ നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകാമോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് താൻ ഡോക്ടറേറ്റ് നേടിയത് എന്ന് ഡോക്ടർ ജിന്റോ ജോൺ ഓർമ്മിപ്പിച്ചു. തന്റെയും കുടുംബത്തിലെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ CPM-ന്റെ രാഷ്ട്രീയ നിലപാടാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. KJ ഷൈനിന്റെ പരാതിയിൽ ഉണർന്ന് പ്രവർത്തിച്ച കേരള പോലീസ് തന്റെ ജീവിത പങ്കാളി പരാതി നൽകിയാൽ അതേ വേഗതയിൽ നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ കഴിയുമോ എന്ന് ജിന്റോ ചോദ്യമുയർത്തുന്നു. അതല്ലെങ്കിൽ ഷൈനിന്റെ സ്ത്രീപക്ഷ നിലപാട് കപടമാണ് എന്ന് കേരളം ചിന്തിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാനമായ സാഹചര്യങ്ങളിൽ ആക്രമിക്കപ്പെടുന്ന മറ്റു സ്ത്രീകൾക്ക് ലഭിക്കാത്ത പരിഗണന ഷൈനിന് മാത്രം ലഭിക്കുന്നുണ്ട് എങ്കിൽ നിയമ നടപടികളുടെ അതിവേഗത മറ്റു കാര്യങ്ങളിലും ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സൈബർ ആക്രമണങ്ങളെ ഭയക്കുന്നില്ല എന്നും ഒളിക്യാമറകളെയും ബൈനോക്കുലറുകളെയും ഭയക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ജിന്റോ ജോണിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കൂട്ടത്തിലുള്ളത് ഞങ്ങളുടെ മക്കളായ ദാവിദ് ജോൺ, ഇസഹാബ് ജേക്കബ് എന്നിവരാണ്. സൈബർ സഖാക്കളെ, ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിന്റെ പേരിൽ ഇതിന്റെ ഒന്നും ഭാഗമല്ലാത്ത എൻ്റെ പങ്കാളിയുടെയും മക്കളുടെയും ചിത്രങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു പരത്തുന്ന വൃത്തികേടുകൾ CPM-ന്റെ രാഷ്ട്രീയ നിലപാടാണോ? ഞാൻ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ അതിവായന ചെയ്ത KJ Shine കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പറഞ്ഞ അഭിപ്രായമാണ് സ്ത്രീയെയും പുരുഷനെയും ഏതൊരു മനുഷ്യനെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് ചെയ്യാൻ പാടില്ല എന്ന്. അതിനായി നെഹ്റു, ഗാന്ധി, ലെനിൻ എന്നിവരുടെയെല്ലാം പുസ്തകങ്ങൾ പരാമർശിച്ച അവരോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്.
താങ്കൾക്ക് അവകാശപ്പെട്ടത് എന്ന് കരുതുന്ന അതേ അവകാശം എൻ്റെ ജീവിത പങ്കാളിക്കുമുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ താങ്കളുടെ പരാതിയിൽ ഉണർന്ന് പ്രവർത്തിച്ച കേരള പോലീസ് എൻ്റെ ജീവിത പങ്കാളി ഒരു പരാതി കൊടുത്താൽ അതേ വേഗതയിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് തരാൻ താങ്കൾക്ക് സാധിക്കുമോ? അങ്ങനെയല്ലാത്ത പക്ഷം താങ്കളുടെ സ്ത്രീപക്ഷ നിലപാട് കപടമാണ് എന്ന് കേരളം വിചാരിക്കേണ്ടി വരും. സമാനമായി ആക്രമിക്കപ്പെടുന്ന മറ്റൊരു സ്ത്രീക്കും കിട്ടാത്ത പരിഗണന താങ്കൾക്ക് മാത്രം കിട്ടുന്നുണ്ട് എങ്കിൽ ആ നിയമ നടപടിയുടെ അതിവേഗത മറ്റെന്തൊക്കെയോ മറച്ചു പിടിക്കാനാണ് എന്ന് സംശയിച്ചു പോയേക്കാം. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ എവിടെയെങ്കിലും താങ്കളുടെ പേര് പരാമർശിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? വിവാദങ്ങളെ വഴിതിരിച്ചുവിടാൻ എൻ്റെ പേര് കൂടി ഉന്നയിച്ചപ്പോഴും താങ്കൾക്കെതിരെ വ്യക്തിപരമായി അഭിപ്രായം പറയാതിരുന്നത് താങ്കളുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടല്ല, താങ്കളും ഒരു സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തിടത്തോളം കാലം താങ്കളിലെ സ്ത്രീപക്ഷം കപടമാണ് എന്ന് ഞാൻ വിചാരിക്കേണ്ടി വരും. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരിടത്ത് പോലും താങ്കളുടെ പേര് പരാമർശിക്കാത്തപ്പോഴും അത് താങ്കളെക്കുറിച്ചാണ് എന്ന് ആരെങ്കിലും പറഞ്ഞപ്പോഴും എൻ്റെ പോസ്റ്റ് പരിശോധിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും നിങ്ങളെ പരാമർശിച്ചത് കണ്ടോ? എങ്കിൽ ഏത് ഭാഗത്താണത്? താങ്കളെയാണ് ഉദ്ദേശിച്ചത് എന്ന് എങ്ങനെയാണ് മനസ്സിലായത്? ഇനി അങ്ങനെ കണ്ടിട്ടില്ല എങ്കിൽ ആരു പറഞ്ഞിട്ടാണ് താങ്കളെ ഞാൻ ആക്ഷേപിച്ചു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ കാരണമായത്? എൻ്റെ ഫേസ്ബുക്ക് അഭിപ്രായങ്ങളുടെ താഴെ എന്നെയും മക്കളെയും ജീവിത പങ്കാളിയെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് എഴുതി പിടിപ്പിക്കുന്ന CPM നേതാക്കളടക്കമുള്ള സൈബർ സഖാക്കന്മാർക്കെതിരെ ഒരു വാക്കുരിയാടാൻ താങ്കൾക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ കാപട്യം കൊണ്ട് ഉത്തരമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഞാനാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്ന് നേരത്തെ അറിഞ്ഞിട്ട് കൂടി അരമണിക്കൂറോളം ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം ആരെയോ അധിക്ഷേപിച്ചു എന്ന് അതിവായന നടത്തിക്കൊണ്ട് എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകൽ നാടകം കളിച്ച CPMന്റെ മാധ്യമ വക്താക്കൾക്ക് എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുണ്ട്. സ്വന്തം പേര് വെളിപ്പെടുത്താതെ ഒളിവിലിരുന്ന് ആക്ഷേപിക്കുന്ന സൈബർ സഖാക്കൾ ഒരു കാര്യം ഓർക്കണം. സ്വന്തം പേര് മറച്ചുവെച്ചും പ്രൊഫൈൽ ലോക്ക് ചെയ്തുകൊണ്ടും ഏത് മനുഷ്യരെയും ആക്ഷേപിക്കുന്ന വൃത്തികെട്ട സംസ്കാരമുള്ള നിങ്ങൾ തന്നെയാണ് കേരളത്തിലെ കപട സദാചാരവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരും. നിങ്ങളെ തൊടാത്ത ഈ സർക്കാർ നിലപാടിൽ ആവേശം കൊണ്ട് മറ്റു പക്ഷങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഇത്തരം പ്രവണതകൾ ഉണ്ടാകുന്നതിന്റെ കാരണക്കാരും നിങ്ങൾ തന്നെയാണ്. സ്വന്തം പേരും പ്രൊഫൈലും ധൈര്യമായി പുറത്തു കാണിക്കാൻ പറ്റാത്തത്ര മലിന മനസ്സുള്ളവരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ജീവിത പങ്കാളി എൻ്റെ രാഷ്ട്രീയ നിലപാടുകളുടെ ഉത്തരവാദിയാകുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ എഴുതുന്നതിൻ്റെ ഉത്തരവാദിത്തവും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടി ഉണ്ടാകേണ്ടതല്ലേ?
ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് സാമ്പത്തിക ശാസ്ത്രത്തിലാണ്, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമാണ്. പ്രയാസങ്ങളിലൂടെയും പട്ടിണിയിലൂടെയും കടന്നു വന്നതുകൊണ്ട് തന്നെ വിഷയം ഭക്ഷ്യസുരക്ഷ ആയതാണ്. ഞാനെൻ്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊടുത്താണ് ഡോക്ടറേറ്റ് നേടിയത് എന്ന് ആക്ഷേപിക്കുന്ന വൃത്തികെട്ടവന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പതിറ്റാണ്ടുകളോളമായി സിൻഡിക്കേറ്റും സെനറ്റും അടക്കി വാഴുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ ഡോക്ടറേറ്റ് നേടിയത്. PhDയുടെ എൻട്രൻസിൽ ഒന്നാം റാങ്കോട് കൂടിയാണ് പ്രവേശനം നേടിയത്. ഞാൻ ഡോക്ടറേറ്റ് നേടിയത് പങ്കാളിയെ കൂട്ടിക്കൊടുത്തുകൊണ്ടല്ല, കുത്തിയിരുന്ന് പഠിച്ചും ഗവേഷണം നടത്തിയുമാണ്. നിങ്ങളുടെ വൃത്തികെട്ട വാദത്തിൽ ഇനിയും ഉറച്ചു നിൽക്കുന്നവരോട്, അവിടെ സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ ഭരിക്കുന്ന സഖാക്കന്മാർക്ക് സ്ത്രീകളെ കാഴ്ചവെക്കുമ്പോഴാണ് ഡോക്ടറേറ്റ് കൊടുക്കുന്നത് എങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ആ സഖാക്കന്മാരെയല്ലേ? സ്ത്രീകളെ കൂട്ടിക്കൊടുത്തും വിവരങ്ങൾ കട്ടെടുത്തും PhD നേടാം എന്നുള്ളത് സ്വന്തം സഖാക്കന്മാരുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നതാകാം. അതിൽ ഞാൻ എങ്ങനെ കുറ്റക്കാരനാകും? കേരളത്തിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് സമ്പാദിക്കുന്ന മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ ഞങ്ങളുടെ മക്കളെ പന്നിക്കുട്ടികളെന്ന് ആക്ഷേപിച്ചവരോട് പറയാനുള്ളത്, അവരെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനുഷ്യക്കുട്ടികളായി തന്നെയാണ് തോന്നുന്നത്. ഞങ്ങളുടെ കുട്ടികൾ തൊട്ടടുത്തുള്ള സർക്കാർ സ്കൂളിലെ മറ്റു മനുഷ്യക്കുട്ടികളോടൊപ്പം തന്നെയാണ് പഠിക്കുന്നത്. അവിടെ ഒരുപാട് സാധാരണ സഖാക്കന്മാരുടെ മക്കളും പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വകുപ്പിൽ കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങളിൽ മനുഷ്യക്കുട്ടികളോടൊപ്പം പന്നിക്കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എന്ന് സൈബർ സഖാക്കന്മാർ മറുപടി പറയണം. CPMന്റെ പ്രാദേശിക നേതാക്കന്മാരടക്കം പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖമാണെന്നാണ്. എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഞങ്ങളുടെ കുട്ടികളുടെ മുഖച്ഛായ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ അത് സ്വന്തം മക്കൾക്ക് ഭാര്യയുടെയും ഭർത്താവിന്റെയും മുഖച്ഛായ അല്ല എന്ന് തോന്നുമ്പോൾ ആ കുട്ടി മറ്റൊരാളുടേതാണ് എന്ന് സംശയം തോന്നുന്ന അധപ്പതിച്ചവരുടെ മനസ്സാണ്. ആ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പിതൃത്വത്തിൽ സംശയവുമില്ല. മക്കളുടെ പിതൃത്വം സംശയിച്ചുകൊണ്ട് DNA test നടത്തേണ്ട ഗതികേട് നിങ്ങളുടെ കൂട്ടത്തിലൊരുവന് അങ്ങ് ബീഹാറിലെവിടെയോ സംഭവിച്ചതുപോലെ ഞങ്ങൾക്കില്ല. അത്തരം സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റാതെ വരുമ്പോൾ പാർട്ടിക്കാർ ബക്കറ്റ് പിരിവെടുത്തതിൽ നിന്ന് പോലും കോമ്പൻസേഷൻ കൊടുക്കേണ്ട കോടതി വിധി സമ്പാദിച്ചവരുടെ പിന്തുണക്കാർ ഈ ഒളിഞ്ഞു നോട്ടപ്പണി ഇനി എവിടെയെങ്കിലും അവസാനിപ്പിക്കണം. നിങ്ങളുടെ നിലവാരത്തിന് ചേരും വിധമുള്ള സൈബർ ആക്രമണത്തിൽ ഒരിക്കൽ പോലും ഭയമുണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. നിങ്ങൾക്ക് ശരിക്കും ആള് മാറിപ്പോയി. നിങ്ങൾ വരയ്ക്കുന്ന സദാചാരത്തിന്റെ ചതുരവടിവിൽ നിൽക്കണമെന്നുള്ള പേടിയില്ലാത്ത, ഇതുവരെയുള്ള ജീവിതത്തിൽ ഭയമില്ലാത്ത, നിങ്ങളുടെ ഒളിക്യാമറകളും ബൈനോക്കുലറുകളും ഇനിയും പേടിക്കാൻ ഉദ്ദേശമില്ലാത്ത എന്നെ വിരട്ടാൻ ഇതുകൊണ്ടൊന്നും ആകില്ല.